ഹലോ, അസ്സാം വലൈക്കും, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആന്ത്രോത്ത് ദ്വീപിലെ desalination പ്ലാന്റിന്റെ വർക്കിന്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ desalination പ്ലാന്റിന്റെ ഇത് തുടങ്ങിയിട്ട് ഏകദേശം പത്ത് നാലഞ്ച് വർഷമായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന്റെ പണികൾ പുരോഗമിച്ചു വരികയാണ്. രണ്ടോ മൂന്നോ കോൺട്രാക്റ്റുമാർ ഇങ്ങനെ മാറി മാറി വന്നു. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന desalination പ്ലാന്റിന്റെ പാലമാണ്. അതിന്റെ അവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കൺസ്ട്രക്ഷൻസൊക്കെ കാണാം. അൽഹംദുലില്ലാ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞ സിവിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ജനുവരിയിൽ അവർ ഹാൻഡ് ഓവർ ചെയ്യുമെന്നാണ്, മറ്റേ വർക്കുകൾ അതിനുശേഷം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കാണാം. കാര്യങ്ങളൊക്കെ അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് കഴിഞ്ഞ ശേഷം പറ്റുകയാണെങ്കിൽ ഇൻഷാല്ലാ ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. അവിടുത്തെ ആളുകൾ നമുക്കിത് ഷൂട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പറ്റുകയാണെങ്കിൽ, അവർ സമ്മതിക്കുകയാണെങ്കിൽ എല്ലാ കൺസ്ട്രക്ഷനും കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയിലേക്ക് വരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതിൽ കയറിയിട്ടുണ്ടെങ്കിലോ കാര്യങ്ങളുണ്ടെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ മാക്സിമം ഞാൻ നോക്കി, പക്ഷേ ഇതിൽ കയറാൻ നോക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു മാനസികമായിട്ട് പറ്റാത്തത് കൊണ്ട് എനിക്കത് ഫുള്ളായിട്ട് നമ്മുടെ അതിന്റെ അറ്റം വരെ പോകാനുള്ളൊരു ധൈര്യം വന്നില്ല, അതുകൊണ്ട് പോയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്ന് കയറി ഫുള്ളായിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇൻഷാ അള്ളാ ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് എന്തായാലും എടുക്കാം. അതിന്റെ നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ നിങ്ങൾ ഇത് ചെയ്യുക. നമ്മുടെ കൂടെ അതിന്റെ ആൾ ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് പെരുമാറുകയും കാര്യങ്ങളൊക്കെ ചെയ്തു തരികയും പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.